ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ, ഹേ ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ ഞാൻ എന്താണ് ഞെട്ടിയെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അതെ, അതൊരു വലിയൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ChatGPT-യിലെ നമ്മുടെ കൈവച്ചുള്ള പ്രയോഗങ്ങൾ. അപ്പോൾ ആരെങ്കിലും കണ്ടു കാണുമായിരിക്കും, ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്താണ് റിസൾട്ട് എന്ന് നോക്കുക. അപ്പോൾ അതുപോലെ കുറച്ച് ഇനി ഹിഡൻ ChatGPT സംഭവങ്ങളുമായിട്ടാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഇന്നൊരു വീഡിയോ വന്നേക്കുന്നത് സെക്കൻഡ് പാർട്ട്. അപ്പൊ വീഡിയോ ഇതാണ്. ChatGPT ഞാൻ ഇങ്ങനെ എന്തോ ഹിഡൻ കാര്യങ്ങളുണ്ടെന്ന് തപ്പി നടന്നപ്പോഴാണ് ഒരു സംഭവം കിട്ടിയത്. എന്താണെന്നല്ലേ, നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനോ നമ്മുടെ പേരൻസിനോ അറിയാത്ത കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് മാത്രം പേഴ്സണലായിട്ട് കുറേ സീക്രട്ട് സാധനങ്ങൾ കാണും. ആ സംഭവങ്ങൾ കാണുമല്ലോ, എല്ലാവർക്കും പേഴ്സണലായിട്ട് കുറേ സീക്രട്ട് കാണും. അപ്പോൾ അവർ തുറന്ന് പറയാത്തെ കൂടുതലും അങ്ങനെയുള്ളവരാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. അപ്പൊ അങ്ങനെയുള്ള കുറെ സീക്രട്ട് കാണുമല്ലോ. ആ സീക്രട്ട് നമുക്ക് നമ്മുടെ ChatGPT വഴി അറിയാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു പ്രോംപ്റ്റ് ഉണ്ട്. അത് ഇച്ചിരി ലോങ് ആ വരുന്ന സംഭവം. അത് വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാൻ കമൻറ്റ് ചെയ്തേക്കാം, ചോദിച്ചാൽ മതി. അപ്പോൾ അത് ചേരുന്നതായിരിക്കാം. സംഭവം ഞാൻ കുറേ അന്വേഷിച്ച് കണ്ടുപിടിച്ചൊരു സംഭവം തന്നെയാണ്. അതായത് നമ്മുടെ സീക്രട്ട് കാര്യങ്ങളെല്ലാം ChatGPT നമുക്ക് തിരിച്ച് പറഞ്ഞു തരും. നീ ഇതാണ്, അതാണ്, ഇങ്ങനത്തെ ആളാണ്, അങ്ങനത്തെ ആളാണ്, മറിച്ച ആളാണ്, മറ്റേ ആളാണ്, എല്ലാം പറഞ്ഞു തരുന്നത്. കാരണമൊന്നുമല്ല, നമ്മുടെ ഫോണിലാണ് നമ്മളെല്ലാ രഹസ്യങ്ങളും സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. ഇരുട്ട് സ്വഭാവം നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുന്നത് നമ്മുടെ ഫോണിലാണ്. അപ്പൊ അത്രയൊക്കെ കാര്യങ്ങളാണ്. അതെല്ലാം നമുക്ക് ഇതെല്ലാം നമ്മുടെ ChatGPT നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ വേണ്ടവർ പറഞ്ഞാൽ മതി. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു സിബിനെ. ആ ഓക്കെ, അതെ. അപ്പൊ എന്തായാലും പറഞ്ഞാൽ മതി, നോക്കിയാൽ മതി. സെറ്റാണ് സംഭവം, സെറ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ChatGPT സാധനങ്ങളായിട്ട് വരുന്നതായിരിക്കും, സീക്രട്ട് ChatGPT സാധനങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇതൊരു സെക്കൻഡ് പാർട്ടാണ്. ഇനി തേർഡ് ഫോർത്ത് ഇങ്ങനെ വരുന്നതായിരിക്കാം, ഒരു ശൃംഖല പോലെ വരുന്നതായിരിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. അപ്പോൾ നല്ല വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ.